വേദിയിലിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാന്യരായ നേതാക്കളെ, മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും ആദ്യം തന്നെ ഒരു നന്ദി പറയട്ടെ. കാരണം ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇതിൽ പലരും ഭക്ഷണം പോലും കഴിച്ചു കാണില്ല, വെള്ളം പോലും കുടിച്ചു കാണില്ല. എന്നിട്ടും ശ്രീ നരേന്ദ്രമോദിയെ നേരിട്ട് കാണാനായി ഇന്നിവിടെ ക്ഷമയോടെ കാത്തിരിക്കുന്ന എല്ലാവർക്കും വലിയൊരു നന്ദി. ഇപ്പോഴൊരു ഇത്രയും അനുകൂല ഒരു സാഹചര്യം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ഞാൻ സംശയിക്കുന്നത്. കാരണം സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ നമ്മൾ വോട്ട് എണ്ണിയതിനു ശേഷമാണ് ഏത് പാർട്ടി ജയിക്കും എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ഇലക്ഷന് വളരെ മുൻപ് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഭാരതത്തിൽ ജയിച്ചു കഴിഞ്ഞതായി ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ സംശയം നാനൂറ് സീറ്റ് കിട്ടുമോ അതിൽ കൂടുതലോ എന്നാണ്. പ്രതിപക്ഷത്ത് പോലും അതിൽ യാതൊരു സംശയമില്ല. അവര് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നൊരു അക്കം മറന്നുപോയിരിക്കുകയാണ്. അവരിപ്പോ നാനൂറ് കിട്ടുമോ കിട്ടില്ലയോ ഇതിൽ മാത്രമേ തർക്കമുള്ളൂ. അതാണ് ശ്രീ നരേന്ദ്രമോദിയുടെ മാജിക് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ യു പി എ ഗവൺമെന്റ് ഭരിച്ചിരുന്ന കാലത്ത് അവരുടെ അവസാനം നമ്മളൊരു തെരഞ്ഞെടുപ്പ് കണ്ടു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ട് കാര്യങ്ങളായിരുന്നു ചർച്ചാ വിഷയം: അഴിമതി, അതുപോലെ തന്നെ ഭീകരവാദം. ഭാരതം ഒട്ടുക്ക് ബോംബ് സ്ഫോടനങ്ങൾ. അഴിമതി എന്ന് വെച്ചാൽ എല്ലാ മന്ത്രിമാരും അവരുടെ കുടുംബാംഗങ്ങളും അഴിമതിയിൽ മുങ്ങിത്താഴ്ന്നിരുന്ന കാലം. അതായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ ചർച്ചാ വിഷയങ്ങൾ. എന്നാൽ പത്തു വർഷത്തെ ശ്രീ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് ശേഷം ഇന്ന് നമ്മൾ ആ രണ്ട് വിഷയങ്ങളും മറന്നിരിക്കുന്നു. ഇന്നത്തെ വിഷയം വികസനം, വികസനം മാത്രമായി മാറിയിരിക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാ ഭാരതീയർക്കും ഒരു കാര്യം ഉറപ്പുണ്ട്, ശ്രീ നരേന്ദ്രമോദിയുടെ സർക്കാരാണ് വരാൻ പോകുന്നത്, ബി ജെ പിയുടെ സർക്കാരാണ് വരാൻ പോകുന്നത്. അപ്പോൾ കേരളം മാത്രം എന്തിനു മാറി നിൽക്കണം? ഇടത് വലത് സർക്കാരുകൾ ഈ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം കേരളത്തെ എന്നും അവഗണിച്ച ചരിത്രം മാത്രമാണുള്ളത്. എന്നാൽ ഇന്ന് ഒരു സുവർണ അവസരം വന്നിരിക്കുന്നു. ഏറ്റവും നല്ല ഇരുപത് എൻ ഡി എ സ്ഥാനാർത്ഥികളെ ഭാരതീയ ജനതാ പാർട്ടിയും സഖ്യകക്ഷികളോട് ചേർന്ന് ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്, സൃഷ്ടിച്ചിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് മാത്രം, ഈ വരുന്ന ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് ദിവസങ്ങൾ നമ്മളിൽ ഓരോരുത്തരും ഇപ്പോഴെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റുകൾ കൂടി മാത്രം അഡീഷണലായി നമ്മളൊന്ന് ശ്രമിക്കുക. കാരണം മറ്റ് പാർട്ടികളിലെ എല്ലാവർക്കും ഇന്ന് അവരുടെ ഭാവി തലമുറയെ പറ്റി ഇതിനിടയിൽ കൂടി മലയാളികളുടെ എല്ലാം ഏറ്റവും പ്രിയങ്കരിയായ ശ്രീമതി ശോഭന ഇന്ന് ഈ വേദിയിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു നീണ്ട ഏറ്റവും വലിയൊരു കരഘോഷത്തിലൂടെ നമ്മുടെ സഹോദരിയെ വേദിയിലേക്ക് ആനയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്തേ ശോഭന.
ഇത് തന്നെ ഒരു മാറ്റമാണ്. ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് സംഘശാഖയിലൂടെ ആദ്യമായി പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാൻ ആരംഭിച്ചത്. അന്നെല്ലാം പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെല്ലാം ഇലക്ഷൻ സമയത്ത് പ്രചരണത്തിന് പോകുമ്പോൾ നാല് സുഹൃത്തുക്കളെ കിട്ടാൻ പ്രയാസമുണ്ടായിരുന്ന ഒരു കാലം, അതും ആണുങ്ങളെ, പെണ്ണുങ്ങളെ പറ്റി ചിന്തിക്കാൻ പറ്റാത്ത കാലം. എന്നാൽ ഇന്ന് രണ്ടായിരത്തി പതിനാലാകുമ്പോൾ നമുക്ക് ബഹുഭൂരിപക്ഷം നമ്മുടെ പ്രവർത്തകർ ഇവിടെ വന്നിരിക്കുന്നത് മുഴുവൻ സ്ത്രീകളാണ്. നരേന്ദ്രമോദിജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നാരീ ശക്തിയാണ്. സ്ത്രീകൾക്ക് എവിടെ സംരക്ഷണം കൊടുക്കുന്നു, വിദ്യാഭ്യാസം കൊടുക്കുന്നു, മാന്യത കൊടുക്കുന്നു, ബഹുമാനം കൊടുക്കുന്നു, ആ രാജ്യത്തെ വികസനമുണ്ടാവും, മാറ്റമുണ്ടാവും. മാറ്റം പ്രകൃതിയുടെ നിയമമാണ്. നമ്മൾ ഇന്ന് കാണുന്നത് എന്താണ്? ശ്രീ നരേന്ദ്രമോദി സർക്കാർ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമാണ് സ്ത്രീകൾക്ക് ഇലക്ഷനിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഭാരതം പുരോഗതിയിലേക്ക് മുന്നേറുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഒന്നാം നമ്പർ രാജ്യമാകാൻ വേണ്ടിയുള്ള സ്വപ്നവുമായി ശ്രീ നരേന്ദ്രമോദി മുന്നോട്ട് മുന്നേറുകയാണ്. അപ്പോഴാണ് ഇവിടെ ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞൊരു അവിയൽ മുന്നണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ ഉദ്ദേശശുദ്ധികൾ എന്താണെന്നോ അവരുടെ ഇലക്ഷനിൽ എന്ത് വേണമെന്നോ അവർക്ക് പോലും തീരുമാനമില്ല. കാരണം നരേന്ദ്രമോദിജിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ഭാരതത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ ജീവിച്ച് മരിക്കുന്നത് വരെ ആ കുഞ്ഞിനെ സംരക്ഷിച്ച് യുവാവായാലും വൃദ്ധനായാലും അവസാന കാലം വരെയും സംരക്ഷിച്ചു കൊണ്ടുള്ള പദ്ധതികളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് എന്താണ്? ഒരേ ഒരു ലക്ഷ്യം മാത്രം, അതായത് നരേന്ദ്രമോദിയെ താഴെയിറക്കുക. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? നിങ്ങൾക്ക് പറയാനുണ്ടോ? അവരുടെ ഉദ്ദേശം എന്താണ്? നരേന്ദ്രമോദിയെ താഴെയിറക്കുക, ഭാരതത്തിൽ അരാജകത്വം കൊണ്ടുവരിക. അതിന് ഉത്തമ ഉദാഹരണമാണ് കേരളം. നമ്മൾ കാണുന്നുണ്ട്, ഇവിടെ മന്ത്രിമാർ, മുഖ്യമന്ത്രി, അവരുടെ മക്കൾ, അവരെല്ലാം കൊഴുത്ത് വളരുമ്പോൾ പ്രജകളായ നമ്മളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഒരക്ഷരം പോലും മിണ്ടാൻ വയ്യാത്ത അരാജകത്വത്തിലേക്ക് തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളം. അതിൽ തന്നെ ഞാൻ കൊല്ലത്തെ റെപ്രസെന്റ് ചെയ്യുന്ന സ്ഥാനാർത്ഥിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കാലത്ത് കൊല്ലം എന്ന് കേട്ടാൽ കശുവണ്ടി നമ്മൾ ഓർക്കും, കളിമൺ, കയർ. ഇന്ന് അവിടുത്തെ അവസ്ഥ എന്താണ്? ദയനീയമാണ്. അവിടെ മത്സരം നടക്കുന്ന ഒറ്റ കാര്യത്തിൽ മാത്രമാണ്. നരേന്ദ്രമോദിജി എന്തെങ്കിലും പദ്ധതി കൊണ്ടുവന്നാൽ പ്രേമചന്ദ്രൻ എന്നൊരു എം പി അവിടെ പോസ്റ്റർ വെക്കുക, ഫ്ലെക്സ് വെക്കുക, ഇത് മാത്രമാണ് നടക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നാല് ദശകത്തോളം അടഞ്ഞു കിടന്ന ഹൈവേ ആര് വന്നതിന് ശേഷം തുറന്നു? രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വന്നപ്പോൾ അത് തുറന്നു കൊടുത്തു. എന്നാൽ അവിടെ ഫ്ലെക്സ് വെച്ചിരിക്കുന്ന ആരാണ്? പ്രേമചന്ദ്രൻ. അത് കഴിഞ്ഞിപ്പോൾ റെയിൽവേയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ പദ്ധതി അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് വരുംകാലത്ത് എയർപോർട്ടുകളെക്കാൾ സുന്ദരമായ ഒരു റെയിൽവേ സ്റ്റേഷൻ നരേന്ദ്രമോദി അവിടെ തന്നിരിക്കുന്നു, പണി നടക്കുന്നു. ദേ തൊട്ടപ്പുറത്ത് പ്രേമചന്ദ്രന്റെ ഫ്ലെക്സ് ഉണ്ട്, ഞാനാണ് കൊണ്ടുവന്നത്. ഇത്തരം ഇതിന് ഇത്തരം കപട സംഭവങ്ങളെ തുറന്ന് പൊളിച്ചെഴുതാൻ കിട്ടിയൊരു അവസരമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്. പ്രിയ സഹോദരങ്ങളെ, തിരുവനന്തപുരത്ത് ശ്രീ രാജീവ് ചന്ദ്രശേഖറുണ്ട്, ആറ്റിങ്ങലിൽ നമ്മുടെ മുരളിച്ചേട്ടനുണ്ട്. നമ്മളൊന്ന് ആലോചിക്കൂ, രണ്ട് മന്ത്രിമാരെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്കിവിടെ നിന്ന് എം പിയെയും എം എൽ എ തെരഞ്ഞെടുക്കാൻ പറ്റാത്ത കാലത്ത് പോലും ആലോചിക്കുക, നല്ല ഒന്നാം തരം സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ. ഇത്തവണ എല്ലാവരും പറയുന്നത് എത്ര സീറ്റ് കിട്ടും, ഒന്നോ രണ്ടോ രണ്ടക്കമോ? ഒരു കാര്യം മനസ്സിലാക്കുക, ഇരുപത് സീറ്റിലും ജയിക്കാനുള്ള സാധ്യതകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കപ്പുറം ഇന്ന് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ. ജനങ്ങൾക്ക് മടുത്തു വലഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഒരേ ഒരു കാര്യം മാത്രം പറയുന്നു, നമ്മളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് എത്ര എം പിമാരെ വേണം ഉണ്ടാക്കാം, മറ്റൊരു കേരളത്തെ നമുക്ക് സൃഷ്ടിക്കാം. അതാണ് മോദിജിയുടെ ഗ്യാരണ്ടി. കൂടുതൽ പറയുന്നില്ല, ധാരാളം പേർ സംസാരിക്കാനുണ്ട്. നമുക്കൊരു കാര്യം, എല്ലാവരും ഒന്ന് ക്ഷീണിതരായിരിക്കുന്നു, ഒന്ന് ഉന്മേഷത്തോടെ നമ്മുടെ മോദിജി പറയുന്നവരെ രണ്ട് മുഷ്ടികൾ ഉയർത്തിപ്പിടിച്ച് ഭാരത് മാതാ കീ. പോരാ, കുറച്ചുകൂടി മോദിജി എത്താറായിരിക്കുന്നു. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. നന്ദി സഹോദരങ്ങളെ, നന്ദി.
വിജയക്കൊടി പറ പറത്തണ തിലകക്കുറി അണിഞ്ഞൊരുങ്ങണ ജനത്തിൻ തുടി തുടി പറയണ ബി ജെ പി. ഈ നാടിത് കൊതി കൊതിക്കണ വിജയത്തിന് തിരിതെളിക്കണ മതനായക നിരനിരക്കണ ബി ജെ പി. നരേന്ദ്രമോദി സുശക്തനായിതാ നയിക്കു നമ്മളെ ജ്വലിച്ച സൂര്യനായി. നരേന്ദ്രമോദി തുടർന്നു ഭാരതം സമൃദ്ധ ഭാരതം പടുത്തുയർത്തുവാൻ. ഓഹോ, വിജയക്കൊടി പറ പറത്തണ തിലകക്കുറി അണിഞ്ഞൊരുങ്ങണ ജനത്തിൻ തുടി തുടി പറയണ ബി ജെ പി. മക്കളെ നയിക്കുവാൻ കരുത്തരെന്ന് കണ്ട.